2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിലും കാറ്റിലും നിരവധി പ്രദേശങ്ങളിലാണ് നാശനഷ്ടം സംഭവിച്ചത്. പട്ടാമ്പി പെരുമുടിയൂർ കല്ലാറ്റ് കുന്നത്ത് നന്ദിനിയുടെ വീടിന്റെ മുകളിലേക്ക് തെങ്ങ് വീണു. വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു. കൊപ്പം കരിങ്ങനാട് റോഡിലേക്ക് മരം കടപുഴകി വീണു. ചൊവ്വാഴ്ച കാലത്തായിരുന്നു അപകടം. സംഭവ സമയത്ത് വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ അപകടമൊഴിവായി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. നടുവട്ടം കൂരാച്ചിപ്പടി പാതയിൽ എടപ്പലത്ത് റോഡിലേക്ക് മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടു. അപകടങ്ങളിൽ ആർക്കും പരിക്കില്ല. ശക്തമായ കാറ്റിലും മഴയിലുമാണ് തൃത്താല കുമരനെല്ലൂരിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോയുടെ മുകളിലേക്ക് തെങ്ങ് വീണത്. കൊള്ളനൂർ ജാറം സ്വദേശി ഷിഹാബുദ്ദീന്റെ ഓട്ടോയുടെ മുകളിലേക്കാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് വീണത്. ഓട്ടോറിക്ഷയുടെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചു. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന യാത്രക്കാരിയും ഡ്രൈവറും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കപ്പൂർ പഞ്ചായത്തിലെ വേഴൂർക്കുന്ന് സ്വദേശി തേറമ്പത്ത് മണികണ്ഠന്റെ വീടിന്റെ മുകളിലേക്ക് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് കടപുഴകി വീണു. അപകടത്തിൽ ഓടുകളും പട്ടികയും കഴുക്കോലും തകർന്നു. ഫാനിനും കേടുപാട് സംഭവിച്ചു.
അത് മുറിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു. ആ, നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസം വന്നിട്ട് മുറിച്ചരുത്. അവിടെ പൊട്ടണ ഒച്ചേട്ടേ.
കണ്ണനൂർ ചൊട്ടാരക്കുന്നിൽ CK വിജയന്റെ വീടിന് മുകളിൽ പ്ലാവ് മരം വീണ ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. തിരുമിറ്റക്കോട് മതുപ്പുള്ളി അഖിലാണത്ത് കൊറ്റത്ത് പുഞ്ചയിൽ വിജയന്റെ വീടിന് മുകളിൽ തൊട്ടപ്പുറത്ത് വീട്ടിലെ തേക്ക് മരം കടപുഴകി വീണു. വീടിന്റെ അടുക്കള ഭാഗം തകർന്നു.
മേലെ ഉള്ളിലൊക്കെ എടുക്കണം, ഉള്ളിൽ പോയിട്ട് എടുക്കണം, ആ ഷീറ്റ് അമർന്നെടുക്കണം നമുക്ക്.
ഇട്ടോണം താളം കക്കാടത്ത് ബീവിയുടെ വീടിന്റെ മുകളിൽ പൂളമരം കടപുഴകി വീണു. വീടിന് കേടുപാടുകൾ സംഭവിച്ചു. കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ ന്യൂ ബസാറിന് സമീപം മരം കടപുഴകി റോഡിന് കുറുകെ വീണു. ആളപായമില്ല. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റി.